അനുഗ്രഹീതമായ ഈ പ്രഭാതം നിങ്ങളെ ഈ ദേശത്ത് ശ്രവിക്കുന്ന എല്ലാ നല്ലവരായ ദേശവാസികൾക്കും നിങ്ങളുടെ ഹൃദയഭാഷയിലുള്ള നന്ദിയെ ഓർപ്പിച്ചുകൊള്ളുന്നു. എന്റെ പ്രിയ സ്നേഹിതനും സഹയാത്രികനുമായ സഹോദരൻ ഇവിടെ പാടി വന്ന പാട്ടിന്റെ അവസാന വരികൾ ഇങ്ങനെ പറയുന്നത്: സർവ്വതും മായ, ഈ കാണുന്നതെല്ലാം മായ, ഈ ലോകം നിങ്ങൾക്ക് സുഖം തരില്ല, സന്തോഷം തരില്ല, സമാധാനം തരില്ല, ഈ കാണുന്നതെല്ലാം മായയാണ് എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുവാനിടയായി തീർന്നു. ഇന്ന് ഞങ്ങളിവിടെ നിൽക്കുന്നതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ പറ്റി ആമുഖമായി എന്റെ പ്രിയ സഹയാത്രികൻ പറഞ്ഞു കഴിഞ്ഞു. എങ്കിൽ കൂടി ഒരു വാക്കിൽ ഞാൻ ഉദ്ധരിച്ചു കൊള്ളട്ടെ. മനുഷ്യരാശിയെ കാർന്നെടുക്കുന്ന വിപത്തായ ലഹരിക്ക് ഒരു വിമോചനത്തിന് വേണ്ടി, മദ്യത്തിന്റെയും ലഹരിയുടെയും വിമോചനത്തിന് വേണ്ടി ജനത്തെ ബോധവൽക്കരിക്കപ്പെടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയും അതോടൊപ്പം തന്നെ ലഹരികൾക്കും മദ്യത്തിനുമൊക്കെ അടിമയായി ജീവിതം തള്ളി നീക്കി ജീവിതത്തിന്റെ അർത്ഥശൂന്യതയിൽ വൃഥാവായി മുൻപോട്ട് പോകുന്ന ജീവിതങ്ങൾക്ക് പ്രത്യാശയുടെ ഒരു കിരണം പകരുക എന്നുള്ളത് കൂടിയാണ് ഈ സന്ദേശത്തിന്റെ പ്രത്യേകത. ഈ വരുന്ന അല്പനിമിഷം നിങ്ങളുടെ കൂടപ്പിറപ്പുകളെ എന്ന പോലെ തന്നെ ഞങ്ങളുടെ വാക്കുകളെ നിങ്ങളിൽ ഒരാളെന്ന പോലെ, നിങ്ങളുടെ സഹോദരൻ എന്ന പോലെ, നിങ്ങളുടെ കുടുംബത്തിൽ ഒരു അംഗത്തെ പോലെ നിങ്ങൾ സാഹൂതം വീക്ഷിക്കുന്നുവെങ്കിൽ, ശ്രദ്ധിക്കുന്നുവെങ്കിൽ നിങ്ങൾക്കോ നിങ്ങളുടെ തലമുറകൾക്കോ നിങ്ങളുടെ കുടുംബത്തിലുള്ള തകർന്നുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തിക്കോ അത് അനു അനുഗ്രഹത്തിനും ആശ്വാസത്തിനും രക്ഷയ്ക്കും കാരണമായി ഈ സന്ദേശം ഭവിക്കട്ടെ എന്ന് പ്രാരംഭമായി ഞാൻ ഓർപ്പിച്ചു കൊള്ളട്ടെ. പ്രിയമുള്ളവരെ, മനുഷ്യൻ ലക്ഷ്യമില്ലാതെ ഇന്ന് സ്വന്തം ജീവിതം കെട്ടിപ്പടുക്കുവാൻ വേണ്ടിയുള്ള പരാക്രമങ്ങൾക്കിടയിൽ, കാണിച്ചു കൂട്ടുന്ന വിക്രിയകൾക്കിടയിൽ തന്റെ സമസൃഷ്ടങ്ങളെ ചവിട്ടി മെതിച്ചുകൊണ്ട് ജീവിതത്തിന്റെ സ്വാർത്ഥ നേട്ടങ്ങൾക്ക് വേണ്ടി ഓടുന്ന ജനക്കൂട്ടത്തിനിടയിൽ ആർക്കും ആരോടും വ്യക്തിപരമായ ഒരു കൂറും ഇല്ലാത്തൊരു ലോകത്താണ് നാം വസിക്കുന്നത്. പ്രിയമുള്ളവരെ, കുടുംബത്തിലാണെങ്കിലും സമൂഹത്തിലാണെങ്കിലും സൗഹൃദ വലയങ്ങളിലാണെങ്കിലും ഒരുവൻ മറ്റുള്ളവനെ ചവിട്ടി താഴ്ത്തിക്കൊണ്ട് ജീവിത ലക്ഷ്യം നേടുവാൻ വേണ്ടിയുള്ള പരാക്രമത്തിന്റെ നടുവിൽ ഓടിക്കൊണ്ടിരിക്കുക. ആ ഓട്ടത്തെ പറ്റി ചില വാക്കുകളിൽ ഇവിടെ പാട്ടിന്റെ വരികളിലൂടെ ഉദ്ധരിച്ചു. ഈ ലോകം നിനക്ക് തരികയില്ല, ഈ ലോകം നിനക്ക് സമാധാനമോ സന്തോഷമോ തരികയില്ല, ഈ കാണുന്നതെല്ലാം മായയാണ്, വ്യർത്ഥമാണ്, അതിലാശ്രയിക്കുന്നവന്റെ ജീവിതം ശൂന്യമായി തീരും, അർത്ഥശൂന്യമായി തീരുമെന്ന് ഓർപ്പിക്കുവാനിടയായി തീർന്നു. ചുരുങ്ങിയ വാക്കുകൾ കൊണ്ട് പ്രിയമുള്ളവരെ, മനുഷ്യ ജീവിതത്തിന്റെ അന്തസത്തയെ ഒന്ന് വരച്ചു കാണിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മനുഷ്യന്റെ ജീവിതം ഈ ഭൂമിയിൽ പക്ഷി മൃഗജാതികളെ പോലെ, പറവജാതികളെ പോലെ, ഇഴജന്തുക്കളെ പോലെ നശിച്ചു പോകുന്ന ഒന്നല്ല എന്ന് ഇന്ന് എന്നെ ശ്രവിക്കുന്ന പ്രിയ ദേശവാസികളോട്, എന്റെ സഹോദരങ്ങളോട്, സഹൃദയരോട് ഹൃദയഭാഷയിൽ ഓർപ്പിച്ചു കൊള്ളട്ടെ. മറ്റേത് സൃഷ്ടികളെക്കാളും മനുഷ്യൻ പ്രത്യേകതയുള്ള സൃഷ്ടിയാണ്.
മനുഷ്യന് ആത്മാവുണ്ട് പ്രിയമുള്ളവരെ. അവൻ ജീവനുള്ള ദേഹിയാണ്. അവന്റെ ഉള്ളിൽ ഒരു ആത്മാവ് കുടികൊള്ളുന്നുണ്ട്. മനുഷ്യൻ ഇന്ന് തന്റെ ജഡത്തിന്റെ ഇഷ്ടങ്ങൾക്കൊത്തവണ്ണം ഓടുമ്പോൾ മനുഷ്യന്റെ ആ ലക്ഷ്യത്തിലേക്കുള്ള പരാക്രമങ്ങൾക്കിടയിൽ പരാജയമടിഞ്ഞ് നിരാശയടിഞ്ഞ്, അതെ, കൈ താങ്ങ് കൊടുത്ത് താടിക്ക് കൈയും കൊടുത്ത് ജീവിതത്തിന്റെ വന്താവിൽ നാൽക്കവലയിൽ ലക്ഷ്യബോധമില്ലാതെ ശൂന്യരായിരിക്കുന്ന പ്രിയമുള്ളവരോട് ഓർപ്പിക്കുവാനുള്ളൊരു കാര്യമുണ്ട്. നിന്റെ അന്തസത്തയെ തിരിച്ചറിയുമ്പോഴാണ് നിന്റെ ജീവിതം അർത്ഥപൂർണമായി തീരുന്നത്. അതേ, മനുഷ്യൻ കേവലം മൃഗജാതികളെ പോലെ പക്ഷിപർവ്വജാതികളെ പോലെ ചത്തൊടുങ്ങി പോകേണ്ടതല്ല മനുഷ്യന്റെ ജീവിതം. അതെ, ഈ മൺകൂടാരത്തിനുള്ളിൽ വസിക്കുന്ന ഒരാത്മാവുണ്ട്. അത് താൽക്കാലികമായ വാസത്തിന് വന്നതാണ്. അത് അയച്ചവനിലേക്ക് നിത്യമായി തിരിച്ചു ചേരേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് തിരുവചനം പറയുന്നത്, കർത്താവായ യേശു ക്രിസ്തു ഇപ്രകാരം വിളിച്ചു പറഞ്ഞു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും, ജീവിച്ചിരുന്ന് എന്നിൽ വിശ്വസിക്കുന്നവൻ ഒരു നാളും മരിക്കുകയില്ല. എന്നെ കേൾക്കുന്ന പ്രിയ ദേശമേ, ഈ യേശു ക്രിസ്തു പറഞ്ഞ ഈ സ്റ്റേറ്റ്മെന്റ് അത് ലോകത്തെ മാനവരാശിയെ നോക്കി വിളിച്ചു പറഞ്ഞതാ, അല്ലാതെ പക്ഷി മൃഗജാതി ഇഴജന്തുക്കളെ നോക്കി വിളിച്ചു പറഞ്ഞതല്ല. തന്റെ സ്വരൂപത്തിലും തന്റെ സാദൃശ്യത്തിലും സൃഷ്ടിച്ച മനുഷ്യനെ നോക്കി ദൈവം വിളിച്ചു പറയുകയാണ്, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അതേ പ്രിയമുള്ളവരെ, ഈ എൺപത് ഏറിയാൽ എഴുപത് അല്ലെങ്കിൽ എൺപത് വർഷത്തെ ഭൂവാസം കൊണ്ട് പട്ടൊടുങ്ങി പോകുന്നതല്ല മനുഷ്യ ജീവിതമെന്ന് നിങ്ങൾ കാതുകളിൽ നുള്ളിക്കൊണ്ടെന്ന് ഓർത്തിരിക്കുന്നത് നല്ലതാണ് പ്രിയമുള്ളവരെ. ഈ പ്രയാണങ്ങൾക്കടുവിൽ ഈ മായമാകുന്ന മായയാകുന്ന ഇഹലോക ജീവിതത്തിനപ്പുറത്തേക്ക് മനുഷ്യന് ഒരു നിത്യവാസമുണ്ട്. അതാണ് വിശുദ്ധ ബൈബിൾ ലോകത്തെ ഓർമ്മപ്പെടുത്തുന്നത്. ഘോരാഘോരം ലോകത്തിന്റെ ഏഴു വൻകരകളിലും തെരുക്കോണുകളിലും നാടൊക്കെ ഒട്ടാകെയും ഭവനങ്ങൾ കയറിയിറങ്ങിയുമൊക്കെ തെരുക്കോണുകളിലും എല്ലാം മുഴങ്ങിക്കൊണ്ട് ഇരിക്കുന്ന സുവിശേഷത്തിന്റെ സത്യം അതാണ്. മനുഷ്യരാശിയുടെ അതേ നാശത്തിൽ നിന്നുള്ള വിമോചനത്തിന്റെ സന്ദേശമാണ് സുവിശേഷം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് അത് പറയുന്നതെന്ന് ചോദിച്ചാൽ, ഒരു മനുഷ്യൻ പോലും നഷ്ടപ്പെട്ടു പോകരുത്, അവൻ നിത്യജീവൻ പ്രാപിക്കണമെന്ന് ദൈവത്തിന്റെ ആശയാണ്. വിശുദ്ധ ബൈബിൾ പറയുന്നു, ഒരുവൻ പോലും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം തന്റെ ഏകജാതനായ പുത്രനെ നമുക്ക് വേണ്ടി നൽകിയത്. ഇന്ന് ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന മാന്യദേശമേ, നാം നശിച്ചു പോകാതിരിപ്പാൻ, മുടിഞ്ഞു പോകാതിരിപ്പാൻ, നമ്മുടെ ജീവിതം അർത്ഥശൂന്യമാകാതിരിക്കാൻ ദൈവം ഒരുക്കിയ മനോഹരമായ പദ്ധതിയാണ് കർത്താവായ യേശു ക്രിസ്തുവിലൂടെ ആത്മരക്ഷയ്ക്കുണ്ടാകുന്ന പദ്ധതി. അതാണ് കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശ് മരണം. അതെ, കർത്താവിന്റെ ക്രൂശ് മരണത്തെ പറ്റി ലോകമെമ്പാടും ഘോഷിക്കുന്ന സന്ദേശമാണ് സുവിശേഷം. അതെ, മനുഷ്യ ജീവിതം അർത്ഥപൂർണതയുള്ളതാണ്, അത് ശൂന്യമല്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതെ, മനുഷ്യന്റെ അല്പകാല ഭൂജീവിതത്തിന് ശേഷം മനുഷ്യനൊരു നിത്യതയുണ്ട് എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് ഓരോ സുവിശേഷ സന്ദേശവും ലോകമെമ്പാടും ഘോഷിക്കപ്പെടുന്നത്. അതെ, പാസ്റ്റർമാർക്ക് അല്ലെങ്കിൽ ദൈവമക്കളെന്ന് പറയുന്ന അല്ലെങ്കിൽ വിശ്വാസികളെന്ന് പറയുന്ന കൂട്ടത്തിന് ഒരു തൊഴിലില്ലാതെ പറഞ്ഞു പരന്ന് നടക്കുന്ന ഒരു സന്ദേശമല്ല ഇത്. മാനവരാശിയുടെ രക്ഷയുടെ ഏക കേന്ദ്രമായ ക്രിസ്തുവിനെ ഉയർത്തിക്കാട്ടുന്നത്. അതെ, ഈ ഭൂമിയുടെ പരപ്പിൽ വിശുദ്ധ ബൈബിൾ പറയുന്നത് മനുഷ്യന് രക്ഷപ്പെടുവാൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ, അനവധി മാർഗങ്ങളില്ല. മനുഷ്യൻ അനവധി മാർഗങ്ങൾ തേടുന്നുണ്ട്, പക്ഷേ അതൊന്നും മോക്ഷത്തിലേക്കുള്ള വഴികളല്ല. മനുഷ്യൻ മോക്ഷത്തിന് വേണ്ടിയുള്ള യാത്രയിലാണ്, പരാക്രമം പെടുകയാണ്, ദൈവത്തെ തേടി അലയുകയാണ്. എന്നാൽ ഇന്ന് ഈ തെരുക്കോണിൽ നിന്ന് ആധികാരികതയോടെ ഞങ്ങൾ ഓർപ്പിക്കും, അതെ, നീ തേടി അലയുന്നവൻ നിന്റെ ഹൃദയവാതിക്കൽ നിൽപ്പുണ്ട്. അതെ, നീ തേടി അലയുന്നവൻ, നീ അന്വേഷിച്ച് ബന്ധപ്പെട്ട് നിന്റെ സമ്പത്ത് ചിലവാക്കി, നിന്റെ ആരോഗ്യം ചിലവാക്കി, നിന്റെ ക്ലേശപൂരിതമായ ദുരിതപൂർണമായ ദൈവത്തെ അന്വേഷണത്തിന് ഒരു പരിഹാരം ഇതാ നിന്റെ മുൻപിൽ ഹൃദയവാതിക്കൽ നിൽക്കുകയാണ്. ഇന്ന് ഈ തെരുക്കോണിൽ മുഴങ്ങിക്കേൾക്കുന്ന ശബ്ദം അതാണ്. വിശുദ്ധ ബൈബിൾ പറയുന്നത്, തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുമെന്നാണ്. അതേ, എന്നെ കേൾക്കുന്ന മാന്യ സഹോദരങ്ങളെ, കർത്താവായ യേശു ക്രിസ്തു ഈ താഴ്ന്ന ലോകത്തേക്ക് വന്നത് മാനവരാശിയുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ്. വിശുദ്ധ ബൈബിൾ ഇങ്ങനെയാണ് കർത്താവായ യേശുവിന്റെ വരവിനെ പറ്റി പറയുന്നത്. അതേ സ്തോത്രം, അതേ ദൈവരാജ്യം സമീപിച്ചിരിക്കുകയാൽ മാനസാന്തരപ്പെട്ടുകൊള്ളുവീൻ, സുവിശേഷത്തിൽ വിശ്വസിപ്പീൻ. കർത്താവായ യേശു ക്രിസ്തു താഴ്ന്ന ലോകത്തേക്ക് വന്ന് വേഷത്തിൽ മനുഷ്യനായി നമ്മുടെ ഇടയിൽ പാർത്ത് അവൻ ദൈവരാജ്യത്തെ പ്രസംഗിക്കാൻ തുടങ്ങിയപ്പോൾ ഇപ്രകാരം ലോകത്തെ നോക്കി വിളിച്ചു പറഞ്ഞു, അതെ, ദൈവരാജ്യം സമീപിച്ചിരിക്കുകയാൽ കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുകയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കണമെന്ന്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ദൈവരാജ്യം സമീപിച്ചിരിക്കുക. മാനസാന്തരപ്പെടണമെന്നുള്ളത് ലോകമെമ്പാടുമുള്ള മാനവ ജനതയോടുള്ള സർവശക്തനായ ദൈവത്തിന്റെ ആഹ്വാനമാണ്. എന്തുകൊണ്ടാണ് മാനസാന്തരപ്പെടേണ്ടത് എന്ന് ചോദിച്ചാൽ, അതെ, ദൈവ സൃഷ്ടിയായ മനുഷ്യനെ, എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിതരെ, പ്രബുദ്ധരായ സഹോദരങ്ങളെ, ദേശവാസികളെ, അതെ, തിരുവചനം പറയുന്നു, എല്ലാവരും ഒരുപോലെ തെറ്റി, വഴിതെറ്റി, അതെ, തിന്മ ചെയ്ത് ദൈവത്തിന്റെ സ്നേഹത്തിൽ നിന്ന് അകന്നുപോയി. എന്നെ കേൾക്കുന്ന മാന്യമിത്രമേ, യേശു ക്രിസ്തു തേടി വന്നത്, തിരുവചനം ഇങ്ങനെ പറയുന്നത്, അവൻ പാപികളെ തേടി വന്നു, നീതിമാന്മാരെയല്ല, പാപികളെ തേടി വന്നു. ലോകത്ത് ദൈവത്തിൽ നിന്ന് അകന്നുപോയി പാപ പ്രവർത്തികളിലൂടെ ദൈവത്തിൽ നിന്നകന്ന് ദൈവരാജ്യം അന്യമായി തീർന്ന ജനസമൂഹത്തിന് ദൈവത്തോട് നിരപ്പുണ്ടാക്കുവാൻ വേണ്ടി സർവശക്തനായ ദൈവമൊരുക്കിയ പദ്ധതിയാണ് കർത്താവായ യേശു ക്രിസ്തുവിന്റെ ഈ ഭൂമിയിലേക്കുള്ള ആ ആഗമനം. ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് ഈ സന്ദേശം കൈമാറപ്പെടുമ്പോൾ ദൈവത്തിന്റെ ആഗ്രഹം ഇത്രമാത്രമാണ്. എന്റെ ശരിയായ ഭാഷയിൽ പറഞ്ഞാൽ ദൈവം എന്ന പദത്തിന് ആധികാരികതയോടെ ഓർപ്പിക്കേണ്ടത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ ആഗ്രഹം.
ദൈവം എന്ന് പറയുമ്പോൾ ലോകത്തെല്ലാ മനുഷ്യനും ദൈവങ്ങളുണ്ട്. എന്നാൽ ഒരേ ഒരുവനെ ദൈവം എന്ന പദവി അലങ്കൃതമാക്കി അർത്ഥപൂർണമാക്കിയിട്ടുള്ളൂ, അത് കർത്താവായ യേശുവാ. അതുകൊണ്ടാണ് വിശുദ്ധ ബൈബിൾ പറയുന്നത്, മറ്റൊരുത്തനിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യർക്ക് നൽകപ്പെട്ടിരിക്കുന്ന ഏകനാമം, സർവശക്തനായ ദൈവത്തിന്റെ നാമം, അതേ കർത്താവായ യേശു ക്രിസ്തു. കർത്താവായ യേശു ക്രിസ്തു പറയുക, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഈ എൺപത് വർഷക്കാല ജീവിതം കൊണ്ട് മണ്ണടിഞ്ഞു പോവുകയില്ല. വിശ്വസിക്കുന്നവൻ നിത്യജീവനെ പ്രാപിപ്പാനിടയായി തീരും. ആത്മാവ് സംബന്ധമായി മരണമില്ലാത്തൊരു വാസത്തിനിടയായി തീരും. അർത്ഥശൂന്യമായ ഈ ഭൂവാസം, മായയായ ഈ ഭൂവാസം, ദുഃഖ ദുരിതങ്ങൾ നിറഞ്ഞ ഈ ഭൂവാസം, കഷ്ടത നിറഞ്ഞ ഈ ഭൂവാസം, സമാധാനമില്ലാത്ത ഈ ഭൂവാസം, അതിനപ്പുറത്തേക്ക് മനുഷ്യന്റെ മോക്ഷത്തിന് വേണ്ടി സ്വർഗം തുറന്ന പദ്ധതി കർത്താവായ യേശു ക്രിസ്തു. ഇന്ന് പകലിൽ ആരെങ്കിലും ഈ ശബ്ദം കേട്ടുകൊണ്ട് ലോകൈക രക്ഷിതാവായ മനുകുലത്തിന്റെ രക്ഷാനാഥനായ കർത്താവായ യേശുവിൽ വിശ്വസിക്കുന്നു എങ്കിൽ നിങ്ങൾക്ക് ആത്മരക്ഷയുണ്ടാകും. മരണമില്ലാത്ത വാസത്തിന് വേണ്ടി നിത്യജീവൻ അവകാശിയായി തീരുമെന്ന് വിശുദ്ധ ബൈബിൾ പറയുക. കാലം തികഞ്ഞിരിക്കുന്നു എന്നാ വിശുദ്ധ ബൈബിൾ പറയുന്നത്. ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്നാ പറയുന്നത്. മാനസാന്തരപ്പെട്ടുകൊള്ളണം എന്നാണ് പറയുന്നത്. സുവിശേഷത്തിൽ വിശ്വസിക്കണമെന്നാണ് പറയുന്നത്. അവസാന പദം സുവിശേഷത്തിൽ വിശ്വസിക്കണമെന്നാ പറയുന്നത്. വേറെ ഏ- ഏതെങ്കിലും ഇസങ്ങളിൽ വിശ്വസിക്കാനല്ല പറയുന്നത്. വേറെങ്കിലും തത്വ ആശയങ്ങളിൽ വിശ്വസിക്കാനല്ല പറയുന്നത്. ഇഹലോകം വരച്ചു കാണിച്ച ഏതെങ്കിലും പ്രകൃതി ശക്തിയിലേക്ക് വിശ്വസിക്കാനല്ല പറയുന്നത്. അതെ, മനുഷ്യരുടെ ഇടയിൽ നിന്ന് കഴിവുകളിൽ ശ്രേഷ്ഠനായ ഒരുത്തൻ എഴുന്നേറ്റ് ഞാൻ ദൈവമെന്ന് പറഞ്ഞാൽ അവനിൽ വിശ്വസിക്കാനല്ല പറഞ്ഞത്. ഇഹലോകത്ത് കാണുന്ന മനുഷ്യനേക്കാൾ മനുഷ്യന്റെ മനുഷ്യന്റെ ഭക്ഷണത്തിന് യോഗ്യമായി തീരുന്ന മൃഗജാതി ഇഴകജാതികളിലും പക്ഷി മൃഗാദികളിലേക്കും നിന്റെ ആശ്രയം വയ്ക്കരുത്. സർവശക്തനായ ദൈവത്തിന്റെ രൂപത്തെ പക്ഷി മൃഗജാതികളോട് തുലനം ചെയ്ത് അതിനെ സേവിക്കരുത്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, കർത്താവായ യേശുവാണ് സത്യ ഏക ദൈവം. അവനിൽ വിശ്വസിക്കുവാനാ പറഞ്ഞത്. സുവിശേഷം എന്ന് പറഞ്ഞാൽ കർത്താവായ യേശു ക്രിസ്തു. അതെ, മാനവകുലത്തിന് വേണ്ടി ദൈവമൊരുക്കിയ, നാശത്തിൽ നിന്ന് ഒരുക്കിയ വിമോചനത്തിന്റെ പദ്ധതിയായ കർത്താവായ യേശു. ആ യേശുവിൽ വിശ്വസിക്കണമെന്ന സുവിശേഷത്തിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ അതിനെപ്പറ്റി ബൈബിൾ വിവർത്തനം ചെയ്യുന്ന ഒരു പദം ഇപ്രകാരമുണ്ട്: ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുവീൻ എന്ന് പൗലോസ് അപ്പോസ്തലൻ വിശുദ്ധ ബൈബിളിൽ ആലേഖനം ചെയ്തിരിക്കുക. അതായത് സുവിശേഷം എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തു എന്നത്രേ അർത്ഥം.
ആ സുവിശേഷത്തിൽ വിശ്വസിക്കണം. എന്തിനാ? നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി, ആത്മരക്ഷ പ്രാപിക്കാൻ വേണ്ടി, നിത്യജീവൻ പ്രാപിക്കാൻ വേണ്ടി യേശുവിൽ വിശ്വസിക്കണം. തിരുവചനം പറയുന്നു, കാലം തികഞ്ഞു, മാനസാന്തരപ്പെട്ടിട്ട് വേണം സുവിശേഷത്തിൽ വിശ്വസിക്കാൻ. അപ്പൊ സുവിശേഷത്തിൽ വിശ്വസിക്കാൻ വേണ്ട മറ്റൊരു ക്വാളിറ്റി മാനസാന്തരപ്പെടണമെന്നാ പറയുന്നത്. മനുഷ്യൻ പാപജടത്തിലായിരിക്കുന്ന മനുഷ്യൻ, ദുഷ്കർമ്മം ചെയ്യുന്ന മനുഷ്യൻ, ദോഷപ്രവർത്തികൾ ചെയ്യുന്ന മനുഷ്യൻ, ചതിയും വഞ്ചനയും കാപട്യവും നിറഞ്ഞ മനുഷ്യൻ, അതിൽ നിന്നൊരു മോചനം പ്രാപിക്കണം. അതാണ് മാനസാന്തരം. മാനസാന്തരം ആർക്കെങ്കിലും തരാൻ കഴിയുമോ പ്രിയമുള്ളവരെ? മാനസാന്തരം കൗൺസിലിംഗ് കൊണ്ട് കിട്ടുമോ പ്രിയമുള്ളവരെ? അതെ, മാനസാന്തരം മരുന്ന് കഴിഞ്ഞാൽ കിട്ടുമോ പ്രിയമുള്ളവരെ? ഇല്ല പ്രിയമുള്ളവരെ. മനുഷ്യന്റെ ഉള്ളം സകല കാപട്യവും തിന്മയും നിറഞ്ഞതെന്ന് ബൈബിൾ പറയുന്നു. മനുഷ്യന്റെ ഹൃദയം സകല കാപട്യങ്ങളും തിന്മകളും നിറഞ്ഞ് കൊള്ളരുതായ്മ പ്രവർത്തിക്കുന്ന, ദുഷ്പ്രവർത്തി ചെയ്യുന്ന, ദുഷ്ടതയോട് ആഭിമുഖ്യമുള്ള അതേ ഹൃദയമാണെന്ന് പറയുന്നു. എന്നാൽ അതിൽ നിന്ന് മനുഷ്യനൊരു വിമോചനത്തിന് സ്വയം കഴിയത്തില്ല. എന്നെ കേൾക്കുന്ന പ്രിയമിത്രമേ, സ്വയം നിനക്ക് രക്ഷ പ്രാപിക്കാൻ കഴിയത്തില്ല. സ്വയം നിനക്ക് സ്വഭാവത്തിന് രൂപാന്തരം വരുത്താൻ കഴിയത്തില്ല. നീ ഇന്നു മുതൽ ഞാൻ മദ്യപാനം നിർത്തി എന്ന് പറഞ്ഞാൽ, ഞങ്ങളൊക്കെ ഡിസംബർ മുപ്പത്തൊന്നിന് മദ്യപാനം നിർത്തിയതാ, വീണ്ടും ഒന്നാം തീയതി രാവിലെ മദ്യപിച്ചാ തുടങ്ങുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, മനുഷ്യന്റെ സ്വയപ്രയത്നങ്ങൾ കൊണ്ട് മനുഷ്യന് മാനസാന്തരം ഉണ്ടാകത്തില്ല. ബലഹീനതകളെ മാറ്റുവാൻ കഴിയത്തില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം നാളെ മുതൽ നിനക്ക് നന്നാകണമെന്ന്, പക്ഷെ നിന്നെ കൊണ്ട് അതിന് കഴിയുന്നില്ല. മനുഷ്യന്റെ പാപപ്രകൃതം മനുഷ്യനെ തിന്മയിൽ നിന്ന് കരമെടുക്കാൻ അവനെ അനുവദിക്കുന്നില്ല. എന്നാൽ ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നീ നിന്റെ പാപ സ്വഭാവത്തിൽ നിന്നൊരു വിടുതൽ ആഗ്രഹിക്കുന്നെങ്കിൽ, മദ്യപാനത്തിൽ നിന്ന് വിമോചനം ആഗ്രഹിക്കുന്നെങ്കിൽ, കുടുംബ സമാധാനം ആഗ്രഹിക്കുന്നെങ്കിൽ, നിന്റെ ജീവിതത്തിന്റെ അതേ കെട്ടപ്പെട്ട അനുഭവത്തിൽ നിന്നൊരു വിടുതൽ ആഗ്രഹിക്കുന്നെങ്കിൽ, ശാപഗ്രസ്തമായ അനുഭവത്തിൽ നിന്നൊരു വിടുതൽ ആഗ്രഹിക്കുന്നെങ്കിൽ മാനസാന്തരപ്പെടണം. മാനസാന്തരപ്പെടാൻ സ്വയം കഴിയുമോ? ഇല്ല പ്രിയമുള്ളവരെ. മാനസാന്തരപ്പെടാൻ പുണ്യസ്ഥലത്ത് പോയാൽ പറ്റുമോ? ഇല്ല പ്രിയമുള്ളവരെ. വഴിപാട് കഴിച്ചാൽ പറ്റുമോ? ഇല്ല പ്രിയമുള്ളവരെ. നേർച്ച കാഴ്ചകൾ കൊടുത്താൽ പറ്റുമോ? ഇല്ല പ്രിയമുള്ളവരെ. ഇഹലോകം കണ്ട് എവിടെ പോയി നീ ഏത് പ്രായശ്ചിത്ത കർമ്മങ്ങൾ ചെയ്താലും മാനസാന്തരമുണ്ടാകുകയില്ല. മനുഷ്യന്റെ മനസ്സിനെ രൂപാന്തരപ്പെടുത്തുവാൻ കഴിയുന്ന ഒരേ ഒരു ശക്തിയെ പ്രപഞ്ചത്തിലുള്ളൂ, അത് സർവശക്തനായ യേശു ക്രിസ്തുവിന്റെ ആത്മാവാ. അതുകൊണ്ട് ഇന്ന് പകൽ രക്ഷപ്പെടണമെന്ന്, മാനസാന്തരം വരണമെന്ന്, പാപത്തിൽ നിന്ന് മോചനം വേണമെന്ന്, നിനക്കൊരു നന്നായ ജീവിതം വേണമെന്ന്, സ്വസ്ഥതയുള്ള ജീവിതം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും കേൾക്കുന്നെങ്കിൽ, അതെ, നിങ്ങൾക്കുള്ള രക്ഷാകേന്ദ്രം, മാനസാന്തരത്തിനുള്ള രക്ഷാകേന്ദ്രം, പാപവിമോചനത്തിനുള്ള രക്ഷാകേന്ദ്രം അതത്രേ കർത്താവായ യേശു. ആയിരിക്കുന്നിടത്ത് ഇരുന്നു കൊണ്ട് ഹൃദയം തുറന്നുകൊണ്ട്, യേശുവേ എനിക്കൊരു മാറ്റം വേണം, എന്റെ പാപത്തിൽ നിന്നൊരു മോചനം വേണം, എന്റെ സ്വഭാവത്തിനൊരു രൂപാന്തരം വേണം, എന്റെ അവസ്ഥകൾക്കൊരു ഭേദം വേണം, ആരാഗ്രഹിച്ചുകൊണ്ട് ഏതവസ്ഥയിൽ ഇരുന്നു കൊണ്ട് വിളിച്ചാലും കർത്താവിന്റെ ദിവ്യ സ്നേഹം നിന്നെ അത്ഭുത രൂപാന്തരത്തിനിടയാക്കും. അതിന് കുലം വിഷയമല്ല, വർണ്ണം വിഷയമല്ല, സാമ്പത്തിക സ്റ്റാറ്റസ് വിഷയമല്ല, നിന്റെ വിദ്യാഭ്യാസ യോഗ്യത വിഷയമല്ല, നീ ആരായിരിക്കുന്നു എന്നുള്ളതും അവസ്ഥ എന്തായിരിക്കുന്നു എന്നുള്ളതും വിഷയമല്ല. എന്നാൽ ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയമിത്രമേ, നീ ആയിരിക്കുന്നിടത്തിരുന്നു കൊണ്ട് ഹൃദയം തുറന്ന് ലോകൈക രക്ഷിതാവായ യേശുവിനെ ഹൃദയത്തിലേക്ക് ക്ഷണിച്ചാൽ പാപബന്ധിതമായ സ്വഭാവത്തിന് മാറ്റം വരും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, കർത്താവിനെ ക്ഷണിക്കുമ്പോൾ വിശുദ്ധ ബൈബിൾ പറയുന്നത്, രക്താംബരം പോലെ കടും ചുമപ്പായിരിക്കുന്ന നിന്റെ പാപത്തെ അവന്റെ പുണ്യാഹ രക്തം കൊണ്ട് കഴുകി ഹിമം പോലെ വെണ്ണയുള്ളതാക്കും. ആ രക്തം നിന്റെ സകല പാപത്തെയും പോക്കി നിന്നെ ശുദ്ധീകരിക്കും. അപ്പോഴാണ് മാനസാന്തരം ഉണ്ടാകുന്നത്. വിശ്വാസത്താൽ നീതീകരണം ലഭിക്കുവാനിടയായി തീരും. പ്രിയമുള്ളവരെ, പാപത്തിന്റെ പരിണിത പാപത്തിന് പരിഹാരം വരുത്തുവാൻ കർമ്മകാണ്ഡങ്ങൾ വേണ്ട, കർമ്മ പ്രവർത്തികളോ പുണ്യ പ്രവർത്തികളോ ഒന്നും വേണ്ട. വിശ്വാസത്താൽ നീതീകരണം പ്രാപിക്കും. എന്താണ് വിശ്വാസം? സുവിശേഷത്തിൽ വിശ്വസിക്കുന്നതിലൂടെ. സുവിശേഷം എന്താണെന്ന് പറഞ്ഞു? കർത്താവായ യേശു ക്രിസ്തു. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിലൂടെ പാപമോചനം, മാനസാന്തരം, പാപത്തിന് കഴുകൽ പ്രാപിക്കൽ ഉണ്ടാകുവാനിടയായി തീരും. അപ്പൊ അങ്ങനെ മാനസാന്തരപ്പെടും, മാനസാന്തരപ്പെടും. സുവിശേഷത്തിൽ വിശ്വസിക്കുന്നവൻ മാനസാന്തരപ്പെടും. സുവിശേഷത്തിൽ വിശ്വസിക്കാതെ തടവറകൾക്ക് മാനസാന്തരം തരാൻ കഴിയത്തില്ല. കോടതി നിയമവാഴ്ചകൾക്ക് മാനസാന്തരം തരാൻ കഴിയത്തില്ല. അതേ പ്രിയമുള്ളവരെ, നമ്മൾ കഴിഞ്ഞ നാളിൽ കേട്ടു, കൂടത്തായി ജോളിക്ക് മാനസാന്തരം വന്നിട്ടുണ്ടോ? അവൾ എത്രയോ കൊലപാതകങ്ങൾ ചെയ്തു. കൺമുമ്പിൽ പിഞ്ചു കുഞ്ഞുൾപ്പെടെ ഉറ്റവരെ അവൾ ചുരു- അവൾ വിഷം കൊടുത്ത് കൊല്ലുവാൻ പ്രാപ്തനായില്ലേ? പ്രാണന്റെ പാതി കൊടുത്ത് സ്നേഹിച്ച ഷാരോൺ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ പാറശാലയുടെ മണ്ണിൽ അതേ ഒരു പെൺകുട്ടി വിഷം കലക്കി കൊടുത്തുകൊണ്ട് അവന്റെ ജീവനെ അപഹരിച്ചില്ലേ? സ്നേഹിച്ച് ലാളിച്ച് മടിയിൽ കിടന്ന ആ പ്രിയ സഹോദരനെ, ആ സ് അവനെ സ്നേഹത്തിന്റെ പാതിയായിരുന്നവനെ അതേ കൊടും ചതി ചെയ്യുവാൻ പ്രേരകമാക്കിയില്ലേ? അതേ മനുഷ്യന്റെ മനസ്സ് നികൃഷ്ടമാണ്, അതിന്റെ ഭാവം ആർക്കും വർണ്ണിച്ചറിയാൻ കഴിയില്ല. എന്നാൽ ഇന്ന് ഈ പ്രഭാതം ഞങ്ങളെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഏത് കൊടും കുറ്റവാളിക്കും ഏത് ഭീകരനും മാനസാന്തരം നൽകുവാൻ കഴിയുന്ന ഒരേ ഒരു മാർഗം, ഒരേ ഒരു നാമം, അത് കർത്താവായ യേശുവിന്റെ നാമമാണ്. ഈ നാമത്തിന് മനുഷ്യനെ രൂപാന്തരപ്പെടുത്തുവാൻ കഴിയും. ഈ ഈ ഈ നാമത്തിന് മനുഷ്യനെ മനുഷ്യനാക്കി തീർക്കുവാൻ കഴിയും. അപ്പോൾ മാനസാന്തരം വന്നു, സുവിശേഷത്തിൽ വിശ്വസിച്ചു. ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞ പദത്തിന്റെ ആദ്യ പാദം പറയുന്നത്. ദൈവരാജ്യം സമീപിച്ചിരിക്കുക. അതുകൂടെ പറഞ്ഞ് ഞാൻ അങ്ങ് നിർത്തുക. ലോകം മുഴുവൻ ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്നാ പറയുന്നത്. ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ലോകത്ത് പലർക്കും അതിനെപ്പറ്റി ഒരു തർക്ക വിഷയം ഉന്നയിക്കപ്പെടുന്നുണ്ടാകാം. എന്നാൽ ഇന്ന് ഞാൻ പ്രിയമുള്ളവരോട് പറയട്ടെ, ദൈവരാജ്യം സമീപിച്ചു. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ഭൂമിയിലേക്കുള്ള ആഗമനത്തോടുകൂടി ദൈവത്തിന്റെ രാജ്യം സ്ഥാപിതമാകുകയാണ്. ദൈവരാജ്യം സ്ഥാപിതമാകുകയാണ്. ദൈവരാജ്യം എന്ന് പറഞ്ഞാൽ സർവശക്തനായ കർത്താവായ യേശു ക്രിസ്തു, പൊന്നോമനകുമാരനായ ക്രിസ്തു, രാജാതി രാജാവായവൻ, ഇളകാത്ത രാജ്യത്തിന്റെ രാജാവായ ക്രിസ്തു, അതെ, ക്രിസ്തു വസിക്കുന്നിടമാണ് ദൈവരാജ്യം എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ക്രിസ്തുവിന്റെ ഭൂമിയിലേക്കുള്ള ആ ആ ആഗമനം ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന പ്രസ്താവന അത് ദൈവരാജ്യം സമീപിച്ചു കഴിഞ്ഞിരിക്കുന്നത് കൊണ്ടാ. ഇന്ന് പകൽ എന്നെ കേൾക്കുമ്പോ പറയട്ടെ, കാലം തികഞ്ഞു എന്നൊരു പദം കൂടെ അതിനോട് ചേർത്ത് വായിക്കുന്നുണ്ട്. കാലം തികഞ്ഞു എന്നുള്ളതിനെ പറ്റി, ദൈവരാജ്യത്തിന്റെ വരവിനെ പറ്റി, വിശുദ്ധ ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ ക്രിസ്തുവിന്റെ ആഗമനത്തെ പറ്റിയാ പറയുന്നത്. കാലം തികഞ്ഞു. അതിനെ ഞാൻ എന്നെ കേൾക്കുന്ന മാന്യ സഹോദരങ്ങളോട് വ്യക്തിപരമായ ആശയത്തിലൊന്ന് പറയട്ടെ, കാലം തികഞ്ഞോ? എന്റെയും നിങ്ങളുടെയും കാലം തികഞ്ഞോ എന്നുള്ളത് സ്വന്തം ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ ക്രിസ്തുവിന്റെ വരവിനെ പറ്റി പറയുന്നത് പോലെ തന്നെ നമ്മുടെ ജീവിതത്തിന്റെ അവസാനത്തെയും ഒരു ധ്വനി അതിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട് പ്രിയമുള്ളവരെ. അതെ, തിരുവചനം പറയുന്നു, ഏത് മനുഷ്യനും ഉറച്ചു നിന്നാൽ ഒരു ശ്വാസമത്രേ. നാളത്തെ ദിനം എനിക്കോ നിങ്ങൾക്കോ ഉള്ളതെന്ന് അറിയില്ല. ഇന്നത്തെ ദിനം നിങ്ങൾക്ക് ലഭിച്ചുവെങ്കിൽ അത് നിങ്ങൾ തക്കത്തിൽ ദൈവത്തിന് വേണ്ടി ഉപയോഗിച്ചാൽ നിനക്കും ആ രക്ഷയുടെ സങ്കേതത്തിലേക്ക് കയറുവാൻ കഴിയും, ആ രക്ഷയുടെ പെട്ടകത്തിലേക്ക് കയറുവാൻ കഴിയും പ്രിയമുള്ളവരെ. അതെ, എന്റെയോ നിങ്ങളുടെയോ കാലം നാളത്തേക്ക് കാത്തു നിൽക്കുമെന്ന് പറയാൻ കഴിയില്ല. ഏത് മനുഷ്യന്റെയും ജീവിതത്തിന് ഒരു ശ്വാസത്തിന്റെ ഉറപ്പ് മാത്രമേ ഉള്ളൂ. അങ്ങനെയുണ്ടെങ്കിൽ നാളത്തെ ദിനം ഞാനോ നിങ്ങളോ സഹോദരങ്ങളെ ആര് ഈ ഭൂമിയിൽ ഉണ്ടാകുമെന്ന് ഉറപ്പില്ലാത്ത കാലത്ത് നിന്റെ സമയം തക്കത്തിൽ ഉപയോഗിച്ചുകൊണ്ട് ദൈവരാജ്യം സമീപിച്ചിരിക്കുക, ക്രിസ്തു വന്നിരിക്കുക, ക്രിസ്തു രക്ഷയൊരുക്കിയിരിക്കുക. ആ രക്ഷയിലേക്ക് വിശ്വസിച്ചുകൊണ്ട്, സുവിശേഷത്തിൽ വിശ്വസിച്ചുകൊണ്ട് നിത്യജീവന്റെ അവകാശികളാകുവാൻ ആഹ്വാനം ചെയ്ത് വാക്കുകൾക്കടിവരയിടാൻ ആഗ്രഹിക്കുക. അതെ, കർത്താവായ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി ഹൃദയത്തിൽ ഏറ്റെടുക്കുക, നിത്യജീവൻ പ്രാപിക്കുക, പാപമോചനം പ്രാപിക്കുക, രക്ഷയിലേക്ക് കടന്നു വരുവാൻ ഈ ദേശത്ത് ഈ ശബ്ദ മാധ്യമത്തിലൂടെ ഞങ്ങളെ ശ്രമിച്ച ഞങ്ങളുടെ സഹോദരങ്ങളോട്, പ്രബുദ്ധരായ ഞങ്ങളുടെ ദേശവാസികളോട് ഞാൻ ആഹ്വാനം ചെയ്യുക. ക്രിസ്തു അതെ എന്റെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിച്ച്, അതേ നാവുകൊണ്ട് ഏറ്റുപറഞ്ഞ് യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കാം. ക്രിസ്ത്യാനിയാകുവാനല്ല, രക്ഷിക്കപ്പെടുവാൻ, വീണ്ടും ജനിക്കുവാൻ, അതെ, അത് മാത്രമാണ് മാർഗമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചു കൊള്ളട്ടെ. ക്രിസ്തു ഏക രക്ഷിതാവാണ്, ലോകൈക രക്ഷിതാവാണ്, ഏക സത്യ ദൈവമാണ്, അവനിൽ മാത്രമേ രക്ഷയുള്ളൂ എന്ന് ഓർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുക. ആ കർത്താവിനെ ഹൃദയത്തിൽ ഏറ്റെടുക്കുവാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇരിക്കുന്നിടത്തിരുന്നു കൊണ്ട് യേശുവിനെ ഉള്ളിലേക്ക് ക്ഷണിക്കുക. ഹൃദയത്തിലേക്ക് നിങ്ങളുടെ ഹൃദയ സിംഹാസനം വിട്ടുകൊടുത്തുകൊണ്ട് ദൈവമക്കളെന്ന പദവി അലങ്കരിച്ച് നിത്യജീവനെ പ്രാപിപ്പാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾക്ക് വിരാമം കുറിച്ച് എന്റെ സഹപടനിലേക്ക് മൈക്ക് ദേശത്തെ അനുഗ്രഹിക്കുവാൻ ഏൽപ്പിക്കുന്നു.
Bethel Christian Evangelistic and Fellowship Centre മണ്ണുത്തിയുടെ ആഭിമുഖ്യത്തിലെ മദ്യം, മയക്കുമരുന്ന്, ആത്മഹത്യാ പ്രവണതകൾക്കെതിരെയുള്ള ബോധവൽക്കരണ സന്ദേശവുമായി ഈ പ്രഭാതം മുതൽ ഞങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. തൃശ്ശൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഈ സന്ദേശങ്ങൾ ഞങ്ങൾ അറിയിച്ചുകൊണ്ടിരിക്കുന്നു. ആർക്കെങ്കിലും ഈ സന്ദേശത്തെക്കുറിച്ച് ബോധവൽക്കരണം ആവശ്യമാണ് എങ്കിൽ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. Bethel Christian Evangelistic and Fellowship Centre, Mannuthy. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
ഈ ലോകം നൽകുകില്ല സന്തോഷം സമാധാനം. ഈ ലോകം നൽകുകില്ല സന്തോഷം സമാധാനം. ഈ കാണുന്നതെല്ലാം മായ, ഈ കാണുന്നതെല്ലാം മായ, ഈ കാണുന്നതെല്ലാം മായ. ഈ ലോകം നൽകുകില്ല സന്തോഷം സമാധാനം. ഈ ലോകം നൽകുകില്ല സന്തോഷം സമാധാനം. മദ്യമോ മയക്കുമരുന്നോ മതമോ രാഷ്ട്രീയമോ, മദ്യമോ മയക്കുമരുന്നോ മതമോ രാഷ്ട്രീയമോ, എവിടെ എവിടെ സംതൃപ്തി, എവിടെ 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 സംതൃപ്തി എവിടെ? ഈ ലോകം നൽകുകില്ല സന്തോഷം സമാധാനം. ഈ ലോകം നൽകുകില്ല സന്തോഷം സമാധാനം.
ലക്ഷ്യമെന്തെന്നറിയാതെ ഉഴലും സോദരരെ, ലക്ഷ്യമെന്തെന്നറിയാതെ ഉഴലും സോദരരെ, യൗവനകാലത്ത് സൃഷ്ടാവിനെ നീ ഓർത്തുകൊള്ളുക. യൗവനകാലത്ത് സൃഷ്ടാവിനെ നീ ഓർത്തുകൊള്ളുക. ഈ ലോകം നൽകുകില്ല സന്തോഷം സമാധാനം, ഈ ലോകം നൽകുകില്ല സന്തോഷം സമാധാനം. ഈ കാണുന്നതെല്ലാം മായ, ഈ കാണുന്നതെല്ലാം മായ, ഈ കാണുന്നതെല്ലാം മായ.